ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ജോലി എന്ന് പറയുന്നതിന്റെ ഒരു തോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ റെഡിയാക്കി വെക്കുന്ന അല്ലെങ്കിൽ അതിന് മുമ്പ് റെഡിയാക്കി വെക്കേണ്ട ഒരു സാധനമാണ് റെസ്യൂമി അല്ലെങ്കിൽ ഈ കരിക്കുലം വിറ്റ എന്ന് പറയുന്ന C V. C V അല്ലെങ്കിൽ റെസ്യൂമി ഒക്കെ ചെയ്യുന്നതിന് മു- നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരിക്കും. എങ്ങനെ ചെയ്യണം, എന്താണ് അതിന്റെ ഫോർമാറ്റ്, ഏതിലാണ് ചെയ്യേണ്ടത്. അപ്പം അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആരുടെങ്കിലും ഹെൽപ്പൊക്കെയാണ് സ്വാഭാവികമായിട്ട് എടുക്കാറുള്ളത്. ആരോടെങ്കിലും ചോദിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്റർനെറ്റ് കഫേ, അല്ലെങ്കിൽ അങ്ങനെ ആ- ആരെങ്കിലും സി വി ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരോട് ആണ് നമ്മൾ പറയുക ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇനി നിങ്ങൾ ആരുടെയും ഹെൽപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് സി വി ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ റെസ്യൂമി ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എന്റെ പേര് Aswathy Zachariah. Welcome to my YouTube channel. C V, resume ഇത് കണ്ടിട്ടാണ് നമ്മളെ ഒരു ഹോസ്പിറ്റൽസിൽ, ഞാനിപ്പോൾ നഴ്സസിന്റെ കാര്യം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മെഡിക്കൽ ഫീൽഡിലുള്ളവരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. അത് കണ്ടിട്ടാണ് നമ്മളെ എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽസ് സെലക്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നത്. കാരണം ഈ റെസ്യൂമി കണ്ടിട്ടാണ് അവർ നമ്മളെ ഇന്റർവ്യൂവിന് വിളിക്കുന്നതും ഇന്റർവ്യൂ നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ജോലി കിട്ടുകയും ചെയ്യുന്നത്. അപ്പം ഇതിന്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ഈ പറയുന്ന റെസ്യൂമി അല്ലെങ്കിൽ സി വി ആണ്. സി വി, റെസ്യൂമി ഇത് രണ്ടും ഒന്നാണോ? തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസസ് ഉണ്ടോ? ഇതിലേതാണ് വേണ്ടത്? അങ്ങനെ ഒരു ഡൗട്ടും നിങ്ങളുടെ ഇടയിൽ പലർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്ക് അങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ടാവും. ഏതാണ് റെഡിയാക്കേണ്ടത്, സി വി ആണോ വേണ്ടത്, റെസ്യൂമി ആണോ? ചിലർ നമ്മളോട് പറയും നിങ്ങളുടെ സി വി അയക്കുക, ചിലർ നമ്മളോട് പറയും നിങ്ങളുടെ റെസ്യൂമി അയക്കുക. അപ്പം രണ്ടും ഒന്ന് തന്നെയാണോ? സി വി കരിക്കുലം വിറ്റയും റെസ്യൂമിയും രണ്ടും രണ്ടാണ്, എന്നാൽ ഏകദേശം ഒന്നാണ്. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതിന്റെ രണ്ടിനെ പർപ്പസ് ഒന്നാണ്, പക്ഷേ രണ്ടും ഡിഫറെന്റ് ആണ്. റെസ്യൂമി എന്ന് പറയുന്നത് എപ്പോഴും ഷോർട്ട് ആൻഡ് ബ്രീഫ് ആയിരിക്കും. അത് നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ എഡ്യൂക്കേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ, നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്ന ഒരു വൺ പേജിൽ ഇൻക്ലൂഡഡ് ആവുന്ന നമ്മളെ പറ്റിയിട്ടുള്ള ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ആയിട്ടുള്ള ഒരു സമ്മറി ആണ് ഈ പറയുന്ന റെസ്യൂമി എന്ന് പറയുന്നത്. സി വി അല്ലെങ്കിൽ കരിക്കുലം വിറ്റയിൽ നമ്മൾ നമ്മുടെ എഡ്യൂക്കേഷണൽ ആൻഡ് എക്സ്പീരിയൻസ് ഡീറ്റെയിലിനെ പറ്റിയിട്ട് കുറച്ച് ഡീപ്പായിട്ട് നമ്മൾ അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് ഏകദേശം ഒരു ടു പേജസിന് കൂടുതൽ വരുന്നതാണ് ഈ പറയുന്ന കരിക്കുലം വിറ്റ എന്ന് പറയുന്നത്. കരിക്കുലം വിറ്റയിൽ നമുക്ക് ടു പേജസ് മിനിമം, സാധാരണ എല്ലാവരും ടു പേജസിലാണ് ഉൾക്കൊള്ളിക്കുന്നത്, അതിൽ കൂടുതലും ആവാം. അപ്പം ആ, അങ്ങനെ ഒരു സംഭവമാണ് ഈ സി വിയും ഈ റെസ്യൂമേയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അതാണ് ഈ എം എസ് സി ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നവർക്കൊക്കെ അവരുടെ റിസർച്ച് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വരുന്ന ഒരു പ്രൊഫഷൻ ഉണ്ടാവുമല്ലോ, അതിനകത്തൊക്കെയാണ് നമുക്ക് ആ, ഈ പറയുന്ന കരിക്കുലം വിറ്റ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്. കാരണം അതിനകത്ത് കുറേ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊഫഷണൽ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ, ഈ പറയുന്ന കരിക്കുലം വിറ്റ് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു ഫ്രഷർ ആണെങ്കിലും നിങ്ങൾക്ക് കരിക്കുലം വിറ്റ് യൂസ് ചെയ്യാം. കുറേ കാര്യങ്ങൾ അതിനകത്ത് ആഡ് ചെയ്ത് ഒരു ടു പേജസിനുള്ളിൽ വരുന്ന ഒരു സി വി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ പൊതുവെ പ്രിഫർ ചെയ്യുന്നത് റെസ്യൂമിയാണ്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവല്ലോ. റെസ്യൂമിയും സി വിയും തമ്മിലുള്ള വ്യത്യാസം അത്ര മാത്രമേ ഉള്ളൂ. എല്ലാം ഒരേ പർപ്പസിന് വേണ്ടിയിട്ടാണ്, ജോലി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് കൊടുക്കുന്നു. ഇനി ഏതാണ് ബെറ്റർ, ഏത് ചൂസ് ചെയ്യണം? സി വി ആണോ ചെയ്യേണ്ടത്, റെസ്യൂമി ആണോ ചെയ്യേണ്ടത്? സി വിയും ഈ പറയുന്ന റെസ്യൂമിയും തമ്മിൽ ഇത്രയും ഡിഫറൻസസ് ഒക്കെ ഉണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും ഈ റെസ്യൂമി എന്ന് പറയുന്ന ടേം ആരും അധികം യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പലപ്പോഴും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് സെൻഡ് your C V അങ്ങനെയാണ് എല്ലാവരും പറയാറുള്ളത്. റിക്രൂട്ടേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ എംപ്ലോയേഴ്സ് ആണെങ്കിലും നമ്മളുടെ അടുത്ത് നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ ഓക്കെ നിങ്ങൾ നിങ്ങളുടെ സി വി സെൻഡ് ചെയ്തോളൂ എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിലും അവരുദ്ദേശിക്കുന്നത് നമ്മുടെ റെസ്യൂമി ആണെങ്കിലും ആ ഒരു റെസ്യൂമി എന്ന് പറയുന്ന ടേം പലയിടത്തും യൂസ് ചെയ്യാറില്ല. എന്നാൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റെസ്യൂമി ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു ട്രിക്കി പോയിന്റ് ആണ്, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, സി വി ആണോ ഞാൻ സെൻഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എൻ്റെ റെസ്യൂമി ആണോ അവർ ചോദിക്കുന്നത് എന്നൊക്കെ. രണ്ടും ഒന്ന് തന്നെയാണ്, എന്നാൽ അതിൻ്റെ ഈ പറഞ്ഞ രീതിയിലുള്ള ഡിഫറൻസസും ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ സി വി ചോദിച്ചിട്ട് റെസ്യൂം എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയും കയ്യിൽ ടൈം ഇല്ല. നമ്മുടെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സംഭവം അങ്ങനെ ഇരുന്ന് വായിച്ച് നോക്കാനൊന്നും ആർക്കും ടൈമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ റെസ്യൂമി എന്ന് പറയുമ്പോൾ ഒരു വൺ പേജസിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന, ചിലപ്പം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ ഈ ടു പേജസിൻ്റെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്തും അവർ പറഞ്ഞിട്ടുണ്ട് ഇതൊന്ന് ഷോർട്ട് ചെയ്തൊരു വൺ പേജിലാക്കിയിട്ട് അയക്കാവോ എന്ന്. അപ്പം അപ്പം അവർ ഉദ്ദേശിച്ചത് എൻ്റെ റെസ്യൂമി ആയിരുന്നു. അപ്പം എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളത് ഷോർട്ടാക്കിയിട്ട് പിന്നെ ഒരു വൺ പേജിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്, നമ്മുടെ സി വി ചോദിക്കുന്നെങ്കിലും അവർ ഉദ്ദേശിക്കുന്നത് റെസ്യൂമി ആയിരിക്കും. എസ്പെഷ്യലി ഇന്ത്യയിൽ നമ്മൾ ഏതെങ്കിലും ഹോസ്പിറ്റൽസിലേക്കൊക്കെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ റെസ്യൂമി അയച്ചാൽ മതി. പിന്നെ ഈ സി വിയും റെസ്യൂമിയും തമ്മിലുള്ള ഡിഫറൻസസ് അല്ലെങ്കിൽ അത് ആവശ്യപ്പെടുന്നത് നമ്മൾ പുറത്തേക്കൊക്കെ നോക്കുമ്പോഴാണ്. യൂറോപ്യൻ കൺട്രീസിലൊക്കെ ചിലപ്പോൾ അവർ ചോദിക്കുന്നത് സി വി എന്ന് പറഞ്ഞാൽ സി വി തന്നെയാണ്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതും എല്ലാ യൂറോപ്യൻ കൺട്രീസൊന്നും ഇല്ല. ഈ പറയുന്ന കാനഡയിലൊക്കെ ചോദിക്കുന്നത് അവർ സി വി കരിക്കുലം വിറ്റ് തന്നെ ആയിരിക്കും. അതായത് ഒരു രണ്ട് പേജസിൽ മിനിമം വരുന്ന നമ്മുടെ ഒരു ഡീറ്റെയിൽസ് ആയിരിക്കും അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ ഇപ്പം യു എ ഇ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സി വി എന്ന് അവർ ചോദിക്കുന്നുണ്ടെങ്കിലും റെസ്യൂമിയാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് സി വി റെസ്യൂമി തമ്മിലുള്ള ഒരു ഡിഫറൻസസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ തയ്യാറാക്കേണ്ടത് അത് തയ്യാറാക്കി വെക്കുക. ഇനി മെയിൻ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ റെസ്യൂമി അല്ലെങ്കിൽ സി വി എന്താണെങ്കിലും ഒറ്റയ്ക്ക് എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ആരുടെയും Help ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാം, അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറയണത്, ഞാൻ ആദ്യമായിട്ടൊക്കെ ചെയ്തത് വേർഡ്സിലാണ് ചെയ്തത്. വേർഡ്സിൽ ചെയ്യുമ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഒരു ടച്ചിങ് കിട്ടും. അതുപോലെ തന്നെ ഈസിയാണ് കുറച്ചും കൂടി നമുക്ക് വേർഡ്സിൽ ചെയ്യാന്ന് പറയുന്നത് കുറച്ചുകൂടി ഈസിയാണ്. കാരണം കമ്പ്യൂട്ടറൊക്കെ ആയിട്ട് കുറച്ച് നമുക്ക് പരിചയം ഉണ്ടെങ്കിൽ ഈസിയാണ് നമ്മൾ വേർഡ്സിൽ ചെയ്യാൻ വേണ്ടി. വേർഡ് എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം അതിൽ ചെയ്യുന്നത് നമുക്കിപ്പോൾ ഒരു വീട്ടിലൊരു കമ്പ്യൂട്ടറോ ഒരു ലാപ്ടോപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാം. നമുക്ക് ആരുടെയും ഹെൽപ്പൊന്നും വേണ്ട. എനിക്കൊന്ന് വേർഡ് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ഇപ്പം നമ്മുടെ ഫോണിലും അവൈലബിൾ ആണ്. പക്ഷേ ഫോണിലത് എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. എപ്പോഴും ഒരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന വേർഡ് എന്ന് പറയുന്നതിൽ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കൂടുതലും റിക്രൂട്ടേഴ്സ് ചോദിക്കുന്നതും അങ്ങനെയാണ്. നമ്മൾ വേർഡ്സിൽ ചെയ്ത C V അല്ലെങ്കിൽ കരിക്കുലം വിറ്റ അല്ലെങ്കിൽ റെസ്യൂമി അയക്കാനായിരിക്കും പറയുക. ഇനി നിങ്ങൾക്ക് ലാപ്ടോപ്പ് ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന കമ്പ്യൂട്ടർ ഇല്ല, നമുക്കിപ്പോൾ വേറെ അടുത്ത് പോയി അങ്ങനെ ചെയ്യാനുള്ളൊരു ഇതൊന്നും ഇല്ല, നിങ്ങളുടെ കയ്യിലൊരു ഫോൺ മാത്രം ഉണ്ടെങ്കിൽ അതിനും പറ്റിയൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. പലർക്കും അറിയില്ല, പലർക്കും അറിയുകയും ചെയ്യാം. അപ്പം ക്യാൻവ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ക്യാൻവയിൽ ചെയ് നമുക്ക് കുറച്ച് ഫോർമാറ്റ് അതിനകത്ത് കാണിക്കും. അപ്പം നമ്മളത് എഡിറ്റ് ചെയ്ത് നമ്മുടെ ആവശ്യമുള്ള പോലെ ഫോട്ടോ ഒക്കെ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഈവൻ വേർഡിലും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഫോർമാറ്റ് അവിടെ ഉണ്ടാവും. അത് നമ്മൾ എഡിറ്റ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ അതിനകത്ത് ആഡ് ചെയ്താൽ മതി. ഈ പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന ക്യാൻവയിലും അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്കത് ചെയ്യാനും ഈസി ആയിരിക്കും. കുറച്ച് തുടക്കത്തിൽ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ അത് കുറച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും സിമ്പിളാണ്, ഈസിയാണ്. സോ ക്യാൻവ എന്ന് പറയുന്നത് ഇപ്പം ലാപ്ടോപ്പ് ഇല്ല, വേർഡ് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് ക്യാൻവ യൂസ് ചെയ്താൽ മതി. ക്യാൻവയിൽ ഒരു സി വി ഒക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും Help വേണ്ട, നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് സി വി ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരാളുടെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇരിക്കാനാണ് എനിക്ക് ആഗ്രഹം. സോ തുടക്കത്തിൽ എനിക്ക് സി വി ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. പലരിടത്തും ഞാൻ ഇങ്ങനെ എനിക്കൊന്ന് സി വി ചെയ്ത് തരാൻ പറഞ്ഞാലും അങ്ങനെ പറയാൻ ആരും ഇല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ അങ്ങനെ ചോദിച്ചാലും അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള പോലെ തോന്നിയത് കൊണ്ട് ഞാൻ സ്വന്തമായിട്ട്, അന്ന് ഇന്റർനെറ്റ് കഫേ ഒക്കെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് സമയത്തൊക്കെ ഒരു ഇന്റർനെറ്റ് കഫേ അല്ലെങ്കിൽ അക്ഷയ സെൻ്ററൊക്കെ ഉണ്ടാവുമല്ലോ നാട്ടിൽ. അപ്പം അവിടെ ചെന്നിട്ടാണ് ഞാൻ അവരുടെ അടുത്ത് കുറേ നേരം വെയിറ്റ് ചെയ്ത് എന്തോ ഒരു സി വി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ആ ഒരു കഫേയിൽ ഇരുന്നിട്ടുണ്ട്. അപ്പം അത് കുറച്ച് പാടല്ലേ, കാരണം നമുക്ക് പിന്നെ അത് എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് പിന്നെ അപ്പം നമ്മൾ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് അത് എഡിറ്റ് ചെയ്യുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം സ്വന്തമായിട്ട് ചെയ്യാൻ പിന്നെ ഞാൻ ഈ ദുബായിലേക്ക് വരാവുന്ന സമയത്ത് എൻ്റെ എൻ്റെ ഒരു റെസ്യൂമി ഉണ്ടല്ലോ, അത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. അത് ഞാൻ ക്യാൻവയിലാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ലാപ്ടോപ്പൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഈ വേർഡിൽ ഈസി ആയിട്ട് നമ്മുടെ ലാപ്ടോപ്പിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. എപ്പോഴും വേർഡാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ക്യാൻവയെക്കാളും. ക്യാൻവ നല്ലതാണ്, കൊള്ളില്ല എന്നല്ല, അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഫോണിൽ നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്താൽ മതി. പക്ഷെ എന്നാലും വേർഡാണ് കുറച്ചും കൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഒരു സി വി അല്ലെങ്കിൽ ഒരു റെസ്യൂമി ഒക്കെ ചെയ്യാൻ പറ്റിയത്. പിന്നെ പല രാജ്യങ്ങളിലും ഇപ്പോൾ ജർമ്മനി, കാനഡ പോലത്തെ രാജ്യങ്ങളിലൊക്കെ സി വി അവർ റെസ്യൂമി ചോദിക്കുമ്പോൾ സി വി ആണെങ്കിലും റെസ്യൂമി ആണെങ്കിലും അവർ ഫോട്ടോ ആഡ് ചെയ്യരുത് എന്ന് പറയാറുണ്ട്. സ്പെഷ്യലി ജർമ്മനി അല്ലെങ്കിൽ പറയുന്ന കാനഡ പോലത്തെ കൺട്രീസിലൊക്കെ. കാരണം ഞാൻ അവിടേക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് അവർ റിക്രൂട്ടേഴ്സ് നമ്മുടെ അടുത്ത് ഈ പറയുന്ന നമ്മുടെ സാധാരണ ഒരു റെസ്യൂമി അയച്ചു കൊടുക്കുമ്പോൾ അവർ പറയുമ്പോൾ ഫോട്ടോ മാറ്റിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആയിട്ട് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും കൂടി നോക്കുക, നിങ്ങളുടെ റിക്രൂട്ടേഴ്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ എംപ്ലോയേഴ്സിന് എങ്ങനെയാണ് സി വി വേണ്ടത് ആ രീതിയിൽ ആ ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കണം. പക്ഷെ ദുബായിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ ദുബായ്, ഇന്ത്യ, സൗദി ഇങ്ങനെ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിങ്ങളുടെ ഫോട്ടോ മസ്റ്റാണ്.
അതില്ലാണ്ട് നിങ്ങൾ സി വി ഉണ്ടാക്കി വെക്കരുത്. കുറേ ഇപ്പോഴത്തെ ട്രെൻഡാണ് ഇങ്ങനത്തെ സി വി ഉണ്ടാക്കണം അങ്ങനത്തെ സി വി ഉണ്ടാക്കണം എന്ന് പലരും നിങ്ങളെ ഉപദേശിക്കും. പക്ഷെ നിങ്ങൾ അതൊന്നും കേൾക്കരുത്. ഫോട്ടോ മസ്റ്റാണ് റെസ്യൂമിൽ എന്ന് പറയുന്നത്. സ്പെഷ്യലായിട്ടുള്ള കുറച്ച് രാജ്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ മാതിരി കാനഡയിലേക്കോ ജർമ്മനിയിലേക്കോ ഒക്കെ പോകുന്നതാണെങ്കിൽ നിങ്ങളുടെ റിക്രൂട്ടേഴ്സിനോട് ഒന്നുകൂടി ചോദിച്ച് കൺഫേം ചെയ്യുക. അവിടെ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ചില ഹോസ്പിറ്റൽസിലോ അല്ലെങ്കിൽ അങ്ങനത്തെ രാജ്യങ്ങളിൽ അവർ ഫോട്ടോ പ്രിഫർ ചെയ്യാറില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ റെസ്യൂമി അല്ലെങ്കിൽ നിങ്ങളുടെ സി വിയിൽ ഒരിക്കലും ആഡ് ചെയ്യരുത്. അങ്ങനെ വരുന്ന കാര്യങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ റിലീജിയൻ, നിങ്ങളുടെ date of birth, marital status, അതൊക്കെ അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചിലർ ഹോബീസ്, കാരണം freshers ആയതുകൊണ്ട് അവർക്ക് അറിയില്ല എന്തൊക്കെ ആഡ് ചെയ്യണം എന്തൊക്കെ ആഡ് ചെയ്യരുത് എന്നൊക്കെ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും നിങ്ങളുടെ റെസ്യൂമിയിലോ സി വിയിലോ ആഡ് ചെയ്യരുത്. അത് അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കുറേ സിമ്പിൾസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഞാൻ ഈ മണ്ടത്തരം നേരത്തെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയിലധികം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, പക്ഷേ യു എയിലൊക്കെ ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ നോക്കുന്നവർ ശ്രദ്ധിക്കുക. എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റെസ്യൂമിയാണ് എല്ലായിടത്തും നമ്മൾ അയച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമിയിൽ ഇങ്ങനെ പറയുന്ന സിമ്പിൾസ്, അൺനെസസറി ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. അത് എ ടി എസ് എന്താ പറയണ സ്കാൻ ചെയ്ത് റിജക്ട് ചെയ്ത് കളയും. അതുകൊണ്ട് ഇനി എ ടി എസ് എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ അതും എക്സ്പ്ലെയിൻ ചെയ്ത് തരാം ഈ വീഡിയോയിൽ. ആദ്യം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. സിമ്പിൾസ് എന്ന് പറയുന്നത് ഞാൻ പറയാം ഗ്രാഫിക്കൽ സിമ്പിൾസ്, കാരണം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഫോൺ നമ്പർ വെക്കുമ്പോൾ ഫോണിൻ്റെ ഒരു സിമ്പിൾ, ഇമെയിൽ അഡ്രസ്സ് വെക്കുമ്പോൾ ഇമെയിലിൻ്റെ ഒരു സിം ഒരു മെയിൽ ബോക്സിൻ്റെ സിമ്പിൾ, അതുപോലെ തന്നെ എന്താ പറയുക അങ്ങനത്തെ ലൊക്കേഷൻസ് ഒക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ സിമ്പിളൊക്കെ ഞാൻ ആഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം എ ടി എസ് ഉള്ളത് കൊണ്ട് അങ്ങനത്തെ സിമ്പിൾസ് ഒന്നും ആഡ് ചെയ്യേണ്ട. ഒരു മിനിമലിസ്റ്റിക് ആയിട്ട് എങ്ങനെയാണ് ഒരു സി വി ചെയ്യുക, അതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു സി വി. പിന്നെ നിങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സമ്മറി അത് മസ്റ്റായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ കൊടുത്തിരിക്കണം. അതായത് നിങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ അതിൽ മെയിനായിട്ട് നമ്മൾ നമ്മൾ ആഡ് ചെയ്തിരിക്കണം. കാരണം ചിലർ ഇങ്ങനത്തെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഹെഡിങ്സ് ഒന്നും ജസ്റ്റ് നോക്കും, പിന്നെ ആ പറയുന്ന ആ പ്രൊഫൈൽ എന്താണ് എഴുതിയേക്കണത് കാര്യം മാത്രമാണ് നോക്കുന്നത്. അപ്പം അതിൽ നിങ്ങളുടെ എല്ലാം അവർ നിങ്ങളെ എടുക്കണം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് ആ ഒരു സെക്ഷനിലാണ്. അപ്പോൾ നിങ്ങളുടെ ആ പ്രൊഫഷണൽ സമ്മറി മസ്റ്റായിട്ടുണ്ടായിരിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇനി ആ പ്രൊഫഷണൽ സമ്മറിയിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടെയാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്, നിങ്ങളുടെ കേപ്പബിലിറ്റി, നിങ്ങളുടെ റിലയബിലിറ്റി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ ആ ഒരു ചെറിയൊരു പാരഗ്രാഫ് റെഡിയാക്കി വെക്കും. പിന്നെ നിങ്ങൾ എഴുതേണ്ടത് ആ ഒരു ഒരു പ്രൊഫൈൽ സമ്മറി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേണ്ടത് വർക്ക് എക്സ്പീരിയൻസ് ആണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു പ്രൊഫഷണൽ സി വി അല്ലെങ്കിൽ resume A T S friendly ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ക്രോണോളജിക്കൽ ഓർഡറിലായിരിക്കണം ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കണം ആദ്യം മെൻഷൻ ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ താഴെന്ന് തുടങ്ങരുത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ എക്സ്പീരിയൻസ് എടുക്കുകയാണെന്ന് വിചാരിച്ചു. എക്സ്പീരിയൻസ് എടുക്കുമ്പോൾ റീസെൻ്റ് എക്സ്പീരിയൻസ് ഫസ്റ്റ് കൊടുക്കുക. എപ്പോഴും ഫസ്റ്റ് ഇപ്പോൾ കറണ്ട് വർക്കിംഗ് അല്ലെങ്കിൽ റീസെൻ്റ്ലി വർക്ക് ചെയ്തത് എവിടെയാണ് അതായിരിക്കണം നിങ്ങൾ ആദ്യം കൊടുക്കേണ്ടത്. പിന്നെ അതിന് താഴെ അത് അതിന് മുമ്പ് ചെയ്തത്, അതിന് ആദ്യം ചെയ്തത്, അങ്ങനത്തെ ഉള്ളൊരു ഡീറ്റെയിൽ. അത് തന്നെയാണ് നമ്മൾ ഈ ക്രോണോളജിക്കൽ ഫോമാറ്റ് എന്ന് പറയുന്നത്. ആ ഒരു ഫോമാറ്റിലായിരിക്കണം എപ്പോഴും ചെയ്യുക. വർക്ക് എക്സ്പീരിയൻസ് കൊടുക്കുമ്പോഴും അത് തന്നെ ഫോളോ ചെയ്യുക. നിങ്ങൾ റീസെൻറ്റ് എക്സ്പീരിയൻസ് എഴുതുക, അതെവിടെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്, അങ്ങനത്തെ മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾ അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, ഏതാണ് സ്പെഷ്യലൈസ്ഡ് ഏരിയ ആണെങ്കിൽ അത് അങ്ങനെ നിങ്ങൾ മെൻഷൻ ചെയ്യുക. ഇപ്പം നിങ്ങൾ ഫ്രഷർ ആണെങ്കിലും നിങ്ങൾ ലാസ്റ്റ് ഇയറിൽ നിങ്ങൾ ക്ലിനിക്കൽ പോസ്റ്റിംഗ് എവിടെയായിരുന്നു, അത് എത്ര മന്ത് ഉണ്ടായിരുന്നു, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് മെൻഷൻ ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ലൈക്ക് ഇപ്പം ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണ് ഹോസ്പിറ്റൽ അത് എഴുതുക, അപ്പോൾ എത്ര മന്ത് ഉണ്ടായിരുന്നു അവിടെ നിങ്ങൾക്ക് ഒരു പോസ്റ്റിങ് അത് എഴുതുക. അവിടെ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിരുന്നത്, ചിലപ്പം ലേബർ അസിസ്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾ ഇന്ന കാര്യം അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പം അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ ഈ എക്സ്പീരിയൻസിൻ്റെ സ്ഥലത്ത് നിങ്ങൾ റീസെൻ്റ് ആയിട്ട് ചെയ്ത കാര്യങ്ങളും കൂടി ബ്രീഫായിട്ടൊന്ന് എക്സ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇപ്പോൾ ഫ്രഷേഴ്സിന് ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. ഇപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് അങ്ങനത്തെ ഡീറ്റെയിൽസ് കൊടുക്കാം. I C യുവിലാണ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്, ഇൻറ്റുബേഷൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബ്ലാ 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 എല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ഫ്രഷേഴ്സ് ആണെങ്കിലോ, അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ചേച്ചി ഞങ്ങളെന്താ അവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം വരികയാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് അഡ്മിനിസ്ട്രേഷൻ ഓഫ് മെഡിക്കേഷൻ, ഇപ്പം നിങ്ങൾ ആ ഒരു പർട്ടിക്കുലർ സമയത്ത് നിങ്ങൾ അഡ്മിനിസ്ട്രേഷൻ ഓഫ് മെഡിക്കേഷൻ ചെയ്തിട്ടുണ്ട്, കാനുലേഷൻ ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ അത് ചെയ്തിട്ടുണ്ട്, അതുപോലെ എന്തെങ്കിലും ഒരു പ്രൊസീജിയർ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, വൈറ്റൽ സൈൻസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വൈറ്റൽസ് എടുത്തിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് അറിയാത്ത കാര്യം ഒരിക്കലും നിങ്ങളുടെ സി വിയിലോ റെസ്യൂമിലോ, അതിപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ പോലും അറിയാത്തൊരു കാര്യം നിങ്ങൾ അതിനകത്ത് മെൻഷൻ ചെയ്യാനേ പാടില്ല. കാരണം നിങ്ങളുടെ ഈ സി വി അവർ നിങ്ങളെ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ, ഞാൻ ആദ്യം ഇൻ്റർവ്യൂവിൻ്റെ പ്രിപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ സി വിയിലുള്ള കാര്യങ്ങളായിരിക്കും അവർ ചോദിക്കാൻ പോകുന്നത്. ചിലപ്പോൾ അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കള്ളം പറഞ്ഞ മാതിരി ആയി പോവും. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം അതിൽ മെൻഷൻ ചെയ്യാൻ പാടുള്ളൂ. ഒരു സി വി അല്ലെങ്കിൽ ഒരു റെസ്യൂമിൽ ആദ്യം നമ്മുടെ നെയിം, നമ്മുടെ പേര് ഒരു ബ്രോഡായിട്ടുള്ളൊരു ഫോണ്ടിൽ തന്നെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡെസിഗ്നേഷൻ എഴുതുക, രജിസ്റ്റേർഡ് നേഴ്സ്, അങ്ങനെ ഒരു ഡെസിഗ്നേഷൻ എഴുതുക. നമ്മുടെ ഫോട്ടോ വേണം, ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു നല്ല ഫോട്ടോ തന്നെ വെക്കാൻ നോക്കുക. ഇനി അതിന് താഴെയാണ് നമ്മുടെ പ്രൊഫൈൽ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ സമ്മറി ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഒരു ചെറിയ പാരഗ്രാഫ് താഴെ വേണം. അതിൻ്റെ താഴെ നമ്മുടെ എക്സ്പീരിയൻസ് ആയിരിക്കണം വേണ്ടത്. സ്കിൽസ് ആണ് എക്സ്പീരിയൻസിന് ശേഷം മെൻഷൻ ചെയ്യേണ്ടത്. സ്കിൽസിന് താഴെ ആദ്യം പ്രൊഫഷണൽ സ്കിൽസ് കൊടുക്കുക. അതിൻ്റെ അണ്ടറിലായിട്ട് നമുക്ക് ടീം വർക്ക് കൊടുക്കാം, കമ്മ്യൂണിക്കേഷൻ കൊടുക്കാം, ടൈം മാനേജ്മെൻറ്റ് കൊടുക്കാം. അതുപോലെ തന്നെ പറഞ്ഞ ലാംഗ്വേജസ് ഏതൊക്കെ അറിയാം അതൊക്കെ നമുക്ക് ആ ഒരു പ്രൊഫഷണൽ സ്കില്ലിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് നിങ്ങൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ സ്കില്ലിലാണ് കൊടുക്കേണ്ടത്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ സ്കിൽ ഉറപ്പായിട്ടും ഇപ്പം ഇന്ത്യയിലാണെങ്കിലും പുറത്താണെങ്കിലും അതേ അത്യാവശ്യം നല്ല ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ റെക്കോർഡിങ്സ് ഒക്കെ വരുന്നത് ഈ പറയുന്ന കമ്പ്യൂട്ടറിലാണ്. സോ അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ സ്കില്ല് നമ്മുടെ ഈ നഴ്സിംഗിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം കോളേജ് കഴിഞ്ഞിട്ട് എന്നോട് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോളേജ് കഴിഞ്ഞിട്ട് കുറച്ച് സമയമുള്ളത് ഇപ്പം നാട്ടിൽ നമ്മൾ വൺ മന്ത് ഒക്കെ നിൽക്കുന്നവരാണെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ പറ്റുമോ എന്ന്. ഉറപ്പായിട്ടും നിങ്ങൾക്കപ്പോൾ കമ്പ്യൂട്ടർ സ്കില്ല് പഠിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ടു വീക്സ് അല്ലെങ്കിൽ വൺ മന്തിൽ കമ്പ്യൂട്ടർ കോഴ്സസ് ഒക്കെ പഠിപ്പിക്കുന്നത്, അവിടെ പോവുക. എന്നിട്ട് നിങ്ങൾ മൈക്രോസോഫ്റ്റ് എക്സൽ ഒക്കെ പഠിക്കുന്നത് കുറച്ച് നല്ലതാണ്. അത് കുറച്ച് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ ഈ കമ്പ്യൂട്ടർ സ്കില്ലിൽ മൈക്രോസോഫ്റ്റ് എക്സൽ ഒക്കെ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ടെക്നിക്കൽ സ്കില്ലാണ് ആഡ് ചെയ്യേണ്ടത്. ടെക്നിക്കൽ സ്കില്ലിനകത്ത് നമ്മൾ എമർജൻസി റെസ്പോൺസസ് ഒക്കെ ആഡ് ചെയ്യാം. ലോങ് ടേം പേഷ്യൻസിനൊക്കെ നിങ്ങൾ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒ ബി ഗൈനക്ക് അതൊക്കെ അതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. എമർജൻസി കെയറിനകത്ത് തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. അപ്പം അതൊക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയാവുന്നത് അതൊക്കെ അനുസരിച്ചിട്ട് അതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നിങ്ങൾ ആഡ് ചെയ്യേണ്ടത് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസും ഞാൻ ഈ ലാസ്റ്റ് പറഞ്ഞ മാതിരി ക്രോണോളജിക്കൽ ഓർഡറിൽ ചെയ്യുന്നതാണ് ബെറ്റർ. റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ എഡ്യൂക്കേഷൻ ഏതാണോ അത് കൊടുക്കുക. Like B S C nursing, G N M nursing, അപ്പോൾ അത് ആദ്യം കൊടുക്കുക. അതിനുശേഷം ഇപ്പം നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ ഹയർ സെക്കൻഡറിയോ ഹൈസ്കൂളോ ഒക്കെ അതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ജി എൻ എം ആണെങ്കിലും ബി എസ് സി നഴ്സിംഗ് ആണെങ്കിലും നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ കോളേജിൻ്റെ നെയിം മെൻഷൻ ചെയ്യരുത്. പകരം നിങ്ങളുടെ യൂണിവേഴ്സിറ്റി നെയിമാണ് മെൻഷൻ ചെയ്യേണ്ടത്. ഇപ്പോൾ സപ്പോസ് ഞാൻ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അപ്പം രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇന്ന ഇയർ തൊട്ട് ഇന്ന ഇയർ വരെയാണ് പഠിച്ചത്. ആ ഇയർ കൊടുക്കുക, യൂണിവേഴ്സിറ്റിയുടെ നെയിം കൊടുക്കുക, ഏതാണോ ഗ്രാജുവേഷൻ അത് കൊടുക്കുക, B S C or G N M അത് മെൻഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഇത് കൊടുക്കേണ്ടത്. ഇനി വരേണ്ടത് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ്സിൻ്റെ കാര്യമാണ്. ഈ പ്രൊഫഷണൽ ലൈസൻസിനകത്ത് നിങ്ങൾ എപ്പോഴും കൊടുക്കേണ്ടത് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക, അതിന് എക്സ്പയറി ഡേറ്റ് ഒക്കെ മെൻഷൻ ചെയ്യാൻ നോക്കുക, ഏത് നഴ്സിംഗ് കൗൺസിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ കൊടുക്കുക. പിന്നെ അതുപോലത്തെ ഇപ്പം പുറത്തേക്ക് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പുറത്തേക്കുള്ള ഒരു എക്സാം എഴുതിയിട്ടുണ്ടാവുമല്ലോ, ലൈക്ക് ഇപ്പം I എൽസോ ഒ ഇ ടിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഡി എച്ച് എയോ എം ഒ എച്ചോ പ്രോമെട്രിക്കോ ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൈസൻസിൻ്റെ കാര്യം മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ബി എൽ എസോ എ സി എൽ എസോ പാൽസ് ഉണ്ടെങ്കിൽ അതൊക്കെ മെൻഷൻ ചെയ്യാം. അതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ്, ഇപ്പം ബി എൽ എസ് ഒക്കെ എ എച്ച് എയുടെ അണ്ടറിലാണ് ചെയ്തെങ്കിൽ അതൊക്കെ മെൻഷൻ ചെയ്യാം. എ എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ. സോ അതിൻ്റെ അണ്ടറിൽ ചെയ്തതാണെങ്കിൽ അത് കൂടി മെൻഷൻ ചെയ്യുന്നത് നല്ലതാണ്. ഈ പറയുന്ന സർട്ടിഫിക്കേഷനിൽ നിങ്ങൾ എന്തെങ്കിലും ക്രാഷ് കോഴ്സസ് ഒക്കെ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അവിടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് കൊടുക്കാം. Then last നിങ്ങൾക്ക് വേണമെങ്കിൽ കോളം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, മീൻസ് ആ ഒരു പേജ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ്ഡ് മെഷീൻസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹെഡിങ് കൊടുത്തിട്ട് അതിൻ്റെ താഴെ നിങ്ങൾ ഏതൊക്കെ മെഷീൻസ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്, എസ്പെഷ്യലി freshers ആണെങ്കിൽ അത് കൊടുക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. കാരണം അവർക്കൊരു ഐഡിയ, ഈ റിക്രൂട്ടേഴ്സിന് ഒരു ഐഡിയ കിട്ടും, നിങ്ങൾക്ക് ഈ മെഷീൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഉണ്ട് എന്നുള്ളത് കിട്ടും. അതും ഞാൻ ആദ്യം പറഞ്ഞത് മാതിരി നിങ്ങൾ ആ മെഷീൻസൊക്കെ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഈ ഒരു ക്ലിനിക്കൽ പോസ്റ്റിങ്ങിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം അതൊക്കെ മെൻഷൻ ചെയ്താൽ മതി. ലൈക്ക് ഇപ്പോൾ ഇ സി ജി മെഷീൻസോ അല്ലെങ്കിൽ എന്താ പറയുക വെന്റിലേറ്ററോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ മെഷീൻസൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ സിറിഞ്ച് പമ്പ്, ഇൻഫ്യൂഷൻ പമ്പ്, ഇതൊക്കെ മെൻഷൻ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം നിങ്ങൾക്കൊരു സി വി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതും. അപ്പോൾ ഇപ്പം അറിയാലോ എങ്ങനെ ഏത് ഏത് ആപ്പിൽ ചെയ്യണം, ഏത് ആപ്പാണ് യൂസ് ചെയ്യേണ്ടത്. ഞാൻ രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ തന്നിട്ടുണ്ട്. വേർഡിലും നിങ്ങൾക്ക് ചെയ്യാം, ക്യാൻവ എന്ന് പറയുന്ന ഫോണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്, അതിനകത്തും നിങ്ങൾക്ക് ഈ പറയുന്ന സി വി ചെയ്യാം. ഇനി അതല്ലാതെ എന്തൊക്കെയാണ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ക്രോണോളജിക്കൽ ഓർഡറിൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങൾ സി വിയിൽ ആഡ് ചെയ്താൽ മതി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സി വി ആയിരിക്കണം എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഇനി എന്താണ് എ ടി എസ്, എന്താണ് A T S friendly C V എന്നൊക്കെ പറയുന്നത്, അതിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എ ടി എസ് എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം എന്നതാണ്. ഇതൊരു ആപ്ലിക്കേഷൻ അല്ല, ഇതൊരു സോഫ്റ്റ്വെയർ ആണ്. സോ ഈ ഒരു സോഫ്റ്റ്വെയർ റിക്രൂട്ടേഴ്സും അല്ലെങ്കിൽ ഈ പറയുന്ന എംപ്ലോയേഴ്സും യൂസ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അവരുടെ സമയം കുറച്ച് ലാഭിക്കാൻ പറ്റും. ഒരുപാട് സമയം ഈ സി വി കുത്തിയിരുന്ന് ഇപ്പം മാനുവലി നമ്മളത് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുറേ സമയം അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പം ഒരു നൂറ് സി വി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും അല്ലെങ്കിൽ ഒരാൾ അതിരുന്ന് വായിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനകത്തുനിന്നൊരു ബെസ്റ്റ് പത്തെണ്ണം അല്ലെങ്കിൽ ഇരുപതെണ്ണം സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമല്ലേ. അപ്പം ഈ എ ടി എസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം ഉള്ളതുകൊണ്ട് ആ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ അതിൽ കൂടി ഈ വരുന്ന സി വിസ് എല്ലാം സ്കാൻ ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ, ഈ ഒരു സോഫ്റ്റ്വെയർ എന്ത് ചെയ്യും, അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് എത്ര എണ്ണം ഉണ്ട്, അതിൽ എല്ലാം നല്ലതായിട്ടുള്ള സി വി ഏതാണെന്നുള്ളത് അല്ലെങ്കിൽ resume ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് എംപ്ലോയറിന് കൊടുക്കുകയാണ് അല്ലെങ്കിൽ റിക്രൂട്ടറിന് കൊടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് സമയം ലാഭമാണ്. അതുകൊണ്ടാണ് അവർ ഒരുപാട് പേര് ഇപ്പം ഒരുപാട് മാസീവായിട്ടുള്ള സി വി വരുന്ന അല്ലെങ്കിൽ resume വരുന്നവർ ഒരു റിക്രൂട്ടേഴ്സൊക്കെ ഈ പറയുന്ന എ ടി എസ് യൂസ് ചെയ്തിട്ടാണ് സി വി സ്കാൻ ചെയ്തെടുക്കുന്നത്. അപ്പം പലർക്കും നിങ്ങൾ അയക്കുന്ന സി വി റിക്രൂട്ടേഴ്സിൻ്റെ കയ്യിൽ എത്താത്തതും ഈ പറയുന്ന പ്രശ്നം കൊണ്ടാണ്. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റെസ്യൂമീസ് അല്ലെങ്കിൽ സി വിസ് മാത്രമേ എ ടി എസ് ഡിറ്റക്ട് ചെയ്യാറുള്ളൂ. നൂറ് പേര് ഇപ്പം ഒരു കമ്പനിയിലേക്ക് resume അല്ലെങ്കിൽ സി വി അയക്കുമ്പോൾ അതിനകത്തുനിന്ന് എ ടി എസ് സെലക്ട് ചെയ്യുന്ന ഒരു അമ്പതെണ്ണോ അല്ലെങ്കിൽ നാൽപ്പതോ മുപ്പതോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതിനകത്തുനിന്ന് റിക്രൂട്ടേഴ്സിന് കുറച്ച് പേരെ സെലക്ട് ചെയ്യാന്ന് പറയുന്നത് ഈസി ആണല്ലോ. നൂറ് പേരെന്ന് വായിച്ചെടുത്ത് സെലക്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ച് നല്ലത് സെലക്ട് ചെയ്യാൻ അതുകൊണ്ട് ഹെൽപ്പ് ആവുന്നു, അത്രേ ഉള്ളൂ. അപ്പം പലയിടത്തും ഇന്ത്യയിലധികം ആളുകൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അതിനെപ്പറ്റിയില്ല. പക്ഷേ കൂടുതലായിട്ടും ഈ പറയുന്ന ദുബായ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നല്ല നല്ല കമ്പനീസൊക്കെ ഈ എ ടി എസ് ആണ് യൂസ് ചെയ്യുന്നത്, അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പലരും നിങ്ങൾ അയക്കുന്ന സി വിസ് ചിലപ്പോൾ റിക്രൂട്ടേഴ്സിൻ്റെ കയ്യിൽ എത്തിയിട്ട് കൂടി ഉണ്ടാവില്ല.
പലരും ഇതുപോലെ റിജക്റ്റ് ആയി പോവാണ് ചെയ്യുന്നത്. എ ടി എസ് എപ്പോഴും നമ്മുടെ കീവേഡ്സ് അല്ലെങ്കിൽ ഫോർമാറ്റ് ഒക്കെ നോക്കിയിട്ടാണ് ഈ പറയുന്ന സ്കാനിങ് പ്രോസസ്സിൽ നല്ലത് ഏതാ ചീത്ത ഏതാണെന്ന് നോക്കുന്നത്. ഞാനിപ്പം ചെയ്യാൻ പറഞ്ഞ ഒരു സി വി ഫോർമാറ്റ് ഉണ്ടല്ലോ, അത് തികച്ചും എ ടി എസ് ഫ്രണ്ട്ലി ആണ്. കാരണം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അതിൽ ആവശ്യമില്ലാത്ത ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻസും കാര്യങ്ങളും ഒന്നും ഇൻക്ലൂഡ് ചെയ്യരുത്. കാരണം അതൊക്കെ ഈ എ ടി എസിൽ വരുമ്പോൾ അതൊരു ഫോറിൻ ബോഡി ഒബ്ജക്റ്റ് ആയിട്ടാണ് എ ടി എസ് അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്കാൻ ചെയ്യില്ല, അത് ചിലപ്പോൾ റിജക്റ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. സ്പോട്ടിൽ അത് റിജക്റ്റ് ആവും. ഈ പറയുന്ന റിക്രൂട്ടേഴ്സിനെ ഇപ്പം, അതായത് എ ടി എസിൽ നമ്മൾ സ്കാൻ ചെയ്യുന്ന സി വിസ് അല്ലെങ്കിൽ റെസ്യൂംസിനൊക്കെ ഒരു ഒരു പർട്ടിക്കുലർ ഇപ്പം ഒന്ന് തൊട്ട് നൂറ് വരെയുള്ള പെർസെൻറ്റേജിൽ ഒരു റാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ അതിലൊരു എയ്റ്റി ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റാങ്കുള്ള റെസ്യൂമിസ് അല്ലെങ്കിൽ സി വിസ് മാത്രമേ ഈ പറയുന്ന എംപ്ലോയേഴ്സിൻ്റെ കയ്യിൽ കിട്ടുള്ളൂ. നല്ലതെന്ന് പറഞ്ഞൊരു റാങ്ക് കൊടുത്തേക്കുന്നത് മാത്രമേ അവർ നോക്കുള്ളൂ. അപ്പോൾ ചിലപ്പോൾ അതിൽ നിങ്ങളുടെ ഇത് വരില്ല. ഇതുപോലെ ഫോറിൻ ഒബ്ജക്റ്റ് ഡിറ്റക്ട് ചെയ്തിട്ടുള്ള ഇപ്പം ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനൊക്കെ ഉള്ളതാണെങ്കിൽ അതൊരു ചെറിയ പെർസെൻറ്റേജിലൊക്കെ ആയിരിക്കും വന്ന് നിൽക്കുക. അപ്പോൾ അതൊരിക്കലും ഒബ്വിയസ്ലി നോക്കില്ലല്ലോ. വേർഡ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. വേർഡിൽ ചെയ്യുമ്പോൾ സി വി എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു സി വി ആണ്. അത്യാവശ്യം കളറ് കാര്യങ്ങളോ ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ നോക്കുമ്പം സാധാരണ മാനുവലി ചെക്ക് ചെയ്യുന്നവരാണെങ്കിൽ അത്യാവശ്യം നല്ല കളറൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള സി വി ആണെങ്കിൽ അത് ഉറപ്പായിട്ടും അവർ സെലക്ട് ചെയ്യും. പക്ഷേ വേർഡിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം കളറുള്ള സി വി ഒന്നും നമുക്ക് കിട്ടില്ല. ഈ ക്യാൻവയിൽ നമ്മൾ സി വി ചെയ്യുമ്പം അതിൽ വരുന്ന ഓപ്ഷൻസ് പലതും ഒരുപാട് കളർഫുൾ ആയിട്ടുള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് നമ്മൾ അത് ചൂസ് ചെയ്യുകയും ചെയ്യും. പക്ഷെ അത് എ ടി എസ് അധികം ഡിറ്റക്ട് ചെയ്യില്ല. ഒരുപാട് കളർ ഫോമാറ്റ് ഒന്നും ഈ പറയുന്ന എ ടി എസിൽ ഡിറ്റക്ട് ചെയ്യില്ല. ഈസി ആൻഡ് സിമ്പിൾ, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി വി ചെയ്യേണ്ടത്. ഈസി ആയിരിക്കണം, സിമ്പിളായിട്ടും ചെയ്താൽ മതി. എ ടി എസ് എന്ന് പറയുന്നത് എപ്പോഴും മോസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ നമ്മൾക്ക് എംപ്ലോയറിന് കൊടുക്കുക എന്നുള്ളൊരു പർപ്പസിലാണ് അത് സ്കാൻ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സി വി ചെയ്ത് സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് നോക്കുക, എംപ്ലോയേഴ്സിൻ്റെ റിക്രൂട്ടിങ് അവരുടെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ കൊടുക്കുമല്ലോ, അവർക്ക് എന്താണ് വേണ്ടതെന്ന്. ആ സാധനം നിങ്ങളുടെ സി വിയിൽ ഉണ്ടോ എന്ന് നോക്കുക. ഇൻ കേസ് അത് സി വിയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്തിട്ട് അത് അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ ആ സി വി അയക്കാൻ. അല്ലാണ്ട് ഉള്ള സി വി നിങ്ങൾ വെറുതെ സെൻഡ് ചെയ്ത് കൊടുക്കരുത്. അവർ പറയുന്ന ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സി വിയിൽ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്ത് അയച്ചു കൊടുക്കുക. സി വി എപ്പോഴും ചെയ്യുമ്പോൾ നിങ്ങളൊരു പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കണം സേവ് ചെയ്ത് വെച്ചേക്കേണ്ടത്. ഒരിക്കലും ഇമേജ് ഫോർമാറ്റിലുള്ള സി വി നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കരുത്. അത് എ ടി എസ് സ്പെഷ്യലി ഞാൻ പറയുന്നത് ഇപ്പം ഓൾമോസ്റ്റ് ആൾക്കാരും ദുബായിലുള്ളവർ കാണുന്നുണ്ടായിരിക്കും, ദുബായിൽ ജോലി സെർച്ച് ചെയ്യുന്നവർ കാണുന്നുണ്ടായിരിക്കും. അവരോടാണ് പറയുന്നത്, നിങ്ങൾ ഇമേജ് ഫോർമാറ്റിൽ ഒരിക്കലും അയക്കരുത്. നിങ്ങളുടെ സി വി എപ്പോഴും പി ഡി എഫ് ഫോർമാറ്റിൽ അയക്കാൻ നോക്കുക. പിന്നെ എക്സ്ട്രാ ഇമേജസോ ഫാൻസി ആയിട്ടുള്ള കുറേ ടേബിൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും നിങ്ങൾ ആഡ് ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയണ, ഈ ആരോ മാർക്ക്, ഇപ്പം ഒരു ലൈൻ വന്നിട്ട് അതിൻ്റെ അപ്പുറപ്പുറം ആരോ മാർക്ക് അതൊന്നും നിങ്ങൾ കൊടുക്കരുത്. അതൊക്കെ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഫോറിൻ ഒബ്ജക്റ്റ് ആയിട്ടായിരിക്കും എ ടി എസ് ഡിറ്റക്ട് ചെയ്യുന്നത്. ടെക്സ്റ്റ് ബോക്സസും അൺയൂഷ്വൽ ആയിട്ടുള്ള ഫോൺസും ഒന്നും കൊടുക്കണ്ട. നോർമൽ ഫോണ്ട് എങ്ങനെയാണോ അങ്ങനെ തന്നെ നിങ്ങൾ എഴുതാൻ നോക്കുക. അൺയൂഷ്വൽ ആയിട്ടുള്ള ഫോൺസ് ഒന്നും നിങ്ങൾ യൂസ് ചെയ്യരുത്. പൊതുവെ പറയുകയാണെങ്കിൽ, ഇപ്പം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ, ഈ പറയുന്ന ആപ്ലിക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ഫിൽറ്ററാണ്. അത് നമ്മുടെ സി വിസോ അല്ലെങ്കിൽ റെസ്യൂമീസോ ഒക്കെ സ്കാൻ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് അതിൻ്റെ ബെസ്റ്റ് ഏതാണോ അതാണ് റിക്രൂട്ടേഴ്സിനും ഈ പറയുന്ന എംപ്ലോയേഴ്സിനും കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഇപ്പം ഞാൻ റിജക്റ്റ് ചെയ്യും എന്ന് പറയുമ്പോഴത്തേനും നിങ്ങളുടെ സി വി എടുത്ത് കളയുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. അത് ഒരു ഡേറ്റാബേസ് ആയിട്ട് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അത് റാങ്ക് ചെയ്യുന്നത് ഏറ്റവും കുറച്ച് ലോവസ്റ്റ് ആയിട്ടുള്ള റാങ്കിങ് ആയിരിക്കും കൊടുക്കുന്നത്. ബിലോ ഫിഫ്റ്റി ഒക്കെ ആയിരിക്കും ചിലപ്പം നിങ്ങളുടെ സി വി റാങ്ക് ചെയ്തിരിക്കുന്നത് എ ടി എസ്. അതുകൊണ്ടായിരിക്കും അത് എംപ്ലോയേഴ്സിൻ്റെ കയ്യിൽ കിട്ടാത്തതും. സോ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. എനിക്ക് തോന്നുന്നില്ല എ ടി എസ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ അധികം ആർക്കും ഇതുവരെ അറിഞ്ഞു തുടങ്ങിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് A T S. A T S friendly ആയിട്ടുള്ളൊരു സി വി ആണ് നമ്മളെപ്പോഴും സെലക്ട് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് അയക്കേണ്ടത്. എപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ മാതിരി വേർഡ് എന്ന് പറയുന്ന ആ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ നമ്മുടെ മൈക്രോസോഫ്റ്റ് ഓഫീസിൻ്റെ, അത് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ സി വി ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഫഷണൽ സി വി അല്ലെങ്കിൽ ഒരു റെസ്യൂമി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം അത്രയേ ഉള്ളൂ. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യണേന്ന് പറഞ്ഞിട്ട്. എസ്പെഷ്യലി ഫ്രഷേഴ്സ് ആയിട്ടുള്ള കുട്ടികളാണ്. അവർക്ക് അറിയില്ലല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. പലരും ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ നമ്മുടെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തവരുണ്ടെങ്കിൽ അതിൻ്റെ സെയിം കോപ്പി ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമുക്കറിയില്ല എത്രത്തോളം അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ടാവുക എന്ന്. സോ ഇത് നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആരുടെയും Help ഇല്ലാണ്ട് ചെയ്യാൻ സഹായിക്കും. എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുക, ആരുടെയും Help വേണ്ട. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റട്ടെ. ആർക്കെങ്കിലും സി വി ഒക്കെ ചെയ്യാൻ ഉള്ളവർ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും കോമൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യുക കോമൻറ്റ് ബോക്സിൽ. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരാം എന്നെക്കൊണ്ട് പറ്റുന്ന. പിന്നെ എനിക്ക് പറയാനുള്ളത്, അൺനെസസറി ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ റിപ്ലൈ ചെയ്യാറില്ല. കാരണം ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും അവരൊന്നുകൂടി എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം. അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം, ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ.